വരാൻ പറഞ്ഞിരുന്നു രാവിലെ വരാൻ പറഞ്ഞിരുന്നു സത്യം ഒരു മിനിറ്റ് ആ പറ ഞാൻ അവിടെ തീണ്ട് അകത്ത് വീറ്റ് ചെയ്യണോ സാറേ എനിക്ക് തിരക്ക് സാറേ ഓക്കെ സാറേ എന്നോട് അകത്ത് വീട്ടുകൊ ഡീലേ ഞാൻ ബാങ്കിൽ ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ സാറിന്റെ ആരായിട്ട് അല്ല ആരും പിന്നെ ഇവിടെ വന്നത് ഞാനിങ്ങനെയാണ് ആരുമില്ലാത്തവരുടെ ഫ്ലാറ്റിലും ചിലപ്പോ വരും അതിന് ചൂടാ വേണ്ട സ്നേഹം കൊണ്ടല്ലോ ചോദിക്കണേ hani bayangre defensive aanle alla njan bayangre offensive va counter i like it acha emulsittano velichalum varum vilichillengilum varum hmm o putumara multhile veradikalle but i am not a callgar alla jaragara parayalle hmm hmm ha ile ഒരു ഹായ് സ്നേഹം തേടിപ്പോകേണ്ടതല്ല അപ്രതീക്ഷിതമായി വരുമ്പോൾ വാരി പുണരാനുള്ളതാണ് ഓരോ നിമിഷവും ആഘോഷമാക്കാനുള്ളതാണ് അച്ചായന്റെയും മോശയുടെയും രീതി അതാണ് ഈ സെറ്റപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ ഞാനൊരു കാര്യം പറയട്ടെ എനിക്ക് കുര്യാക്കോസിനൊന്നും അറിയില്ല എന്നാ ഞാനൊരു കാര്യം പറയട്ടെ നേരത്തെ ഞാൻ കുര്യാക്കോസ് സാറിനെ വിളിച്ചപ്പോ ശരിക്കും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു ഞാനൊരു അമ്പാർ എടുപ്പല്ലേ

ഇവിടെക്കോടല്ല ഇല്ല ഇവിടെ ഇല്ല പോർത്തു പോരിക്കാ മാം ഞാൻ യൂസ്ഡ് പ്രീമിയം കാർ ഷോറൂമിൽ നേരെ സ്റ്റാർന ഒന്ന്

അകത്ത് കേട്ടിരുന്നോളം പറഞ്ഞു അങ്ങനെ പറഞ്ഞു ആ കുറച്ച് വെള്ളം ഉണ്ടാവും ആ മതി ി അന്ന് കൊച്ചുമോൻ വരുന്നുണ്ട് അവരെ മൂഢിച്ച് കളിക്കാൻ ഒരു കാരണം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചു വിചാരിക്കേൾ ഫ്രണ്ടാ സീനിയർ സിറ്റിസൺസിന് ഡിസ്കൗണ്ട് സ്കീം നല്ലതും ഉണ്ടോ ഈ പൈസ കുറയ്ക്കുന്ന സീനിയർ സിറ്റിസൺസിന് ഡിസ്കൗണ്ട് സ്കീം ഉണ്ട് ആണോ ഇപ്പൊ പറയേ ഇത് ബി ഡബ്ല്യു ഇനി എനിക്ക് വേണ്ടത് ഓടിയാണ് പറയുമ്പോ ഞാൻ വിളിക്കാതെ ഓടിക്കളഞ്ഞു അയ്യോ എന്താ ഇതായിരുന്നു എളുപ്പം ഈ ജീവിതം ആസ്വദിക്കാനുള്ളതാണ് രീതി ഇതാണ് എൻജോയ് ആൻഡ് സെക്കൻഡ് ഓഫ് ദി ലൈഫ് ക്ലോക്ക് അത് ഇവിടത്തെ ഓരോ താങ്കൾ താങ്കളാണല്ലോ ഫോണിൽ സാറിനോട് സംസാരിച്ചത് ഹണി നൈസ് സാറിന്റെ അല്ല ഞങ്ങൾ ഷോറൂമിന്റെ മാർക്കറ്റിംഗ് പർപ്പസിന് വേണ്ടി സാർ സാറൊരു നേരെ ഇരുന്ന് സംസാരിക്കാം അല്ലേ പുതിയ കാർ എന്തേലും മേടിക്കാൻ പ്ലാൻ ഉണ്ടോ ഇരിക്കു പ്ലാൻ ഉണ്ടോ ഇപ്പോ തൽക്കാലം അങ്ങനെ ഒരു പ്ലാൻ ഇല്ല ഇല്ല ഞാൻ അറിയിക്കാം വൺ സെക്കൻഡ് എന്താടാ നമ്മുടെ ക്യാബ് ഒരാളെടാ വെച്ചിട്ട് എനിക്ക് വേറെ ആൾക്കണം ഇങ്ങനെ ഓഫീഷ്യൽ ആയിട്ടിരിക്കണ്ട എന്തെങ്കിലും മിണ്ടിപ്പറഞ്ഞിരിക്കാം സാർ വരുന്നവരെ നമ്മൾ തമ്മിലൊരു വൈബ് കിട്ടുമല്ലോ ഏ പിന്നെ ബാലു സാറിനെ പറ്റി ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞായിരുന്നു സാറ് വിളിച്ചിട്ട് വന്നതാണോ കണ്ടപ്പോ തോന്നി ഗുഡ് സ്റ്റാർട്ടിങ് കുര്യാക്കൂ സാറായിരിക്കോ ഞാൻ ഞാൻ വരാം എന്നെ തുടക്കണ്ട ഹണിയുടെ കൂടെ എന്നാണ്ട എന്റെ മെജു ഇല്ല അയ്യോ അപ്പം എന്നോട് വരാൻ പറഞ്ഞിരുന്നല്ലോ ഒരു ഡോക്യുമെന്റിന്റെ ആരാ ആ ഞാൻ ജയദേവൻ ഇവിടെ കുണ്ടനൂർ സ്റ്റേഷനിലെ എസ് ഐ ആണ് അച്ചായൻ ഇല്ലേ കുര്യാക്കോ നിങ്ങൾ കുര്യാക്കോ സാർ വിളിക്കുമ്പം നിങ്ങള് അച്ചായന്റെ ആരുമല്ലേ നിങ്ങളാര ഞാൻ ഞാൻ ഹണി സാറിന്റെ ഒരു ഫ്രണ്ടാ ഞാൻ വരുമെന്ന് പറഞ്ഞിരുന്നില്ലേ ഇല്ല മനസ്സിലായോ പറഞ്ഞു കാണല്ലോ ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ എന്നെ ചെയ്തില്ലേ പെട്ടെന്ന് കണ്ടപ്പോ മനസ്സിലായില്ല അല്ല ഗിഫ്റ്റ് എനിക്കാണ് ഞാനാണ് പെട്ടെന്ന് ഇപ്പൊ മനസ്സിലാവേണ്ട വരുമെന്ന് പറഞ്ഞിരുന്ന ഒരു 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 വർഷമായി ഇങ്ങനെയൊക്കെ അതിന്റെ ഒരു ബുദ്ധിമുട്ടാണ് പറ്റിയത് ഞാനും സോറി ഒന്ന് പിന്നെ പിന്നെ അത് വേണം കാലത്താണ് നമ്മളെ സോറിട്ടോ ഒന്നും വിചാരിക്കില്ല ഞാനെന്താന്ന് വെച്ചാലേ ഈ വൈഫിനെ അവിടെ ഒരു ടെക്സ്റ്റൈൽസ് നിർത്തി അപ്പം അതിന്റെ ഇടയിലാണ് കാരണം ഇതിപ്പോ നേരത്തെ പ്ലാൻ ചെയ്തൊരു പരിപാടി ആയി പോയല്ലോ അതാണ് പറ്റിയത് ഇല്ലെങ്കിൽ അങ്ങനത്തെ കുഴപ്പമൊന്നും പറ്റത്തില്ലായിരുന്നു ഈ ട്രാഫിക്കും എല്ലാം ആയിട്ട് ലേറ്റ് ആയി പോയി ഇവിടെ വരുവോ ഇല്ലല്ലോ എന്താവശ്യം അച്ചായന കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ അല്ല ഒരു ബദാം മിൽക്കെടുക്കാം സ്ഥിരം ആ ഉപാരമുള്ള ബദാം മിൽക്കും

ശരി ഓക്കെ റോണി എന്തായിരിക്കാത്ത ചന്തയിൽ പരുവുണ്ടോ നിനക്ക് പെമ്പിള്ളേരെ കണ്ട അപ്പ തന്നെ മനസ്സിലാവും അല്ലേ നിനക്ക് അപ്പ തന്നെ കാര്യം നടക്കുകയും വേണം നടത്താം ഞാൻ നടത്തി തരാം പറഞ്ഞു ബാലു ബാലു അവൻ വളക്കല അല്ലേ കാര്യം നടക്കുകയും വേണം പക്ഷെ എന്റെ കൂടെ കണ്ട നിനക്ക് ഇമേജ് പ്രശ്നം നിനക്ക് പറ്റിയ ഒരു ഇമേജ് ഞാൻ ഉണ്ടാക്കി തരാം ആർത്തി ഒരു വർഷമായിട്ട് എന്നെ കാണാൻ കാത്തിരിക്കുന്നു അല്ലേ എന്നിട്ട് കണ്ടിട്ട് എങ്ങനെയുണ്ട് ഇഷ്ടപ്പെട്ടോ കുര്യാക്കോസിനെ കൊന്നതുപോലെ നിങ്ങൾ മൂന്നെണ്ണത്തിനെ ഞാൻ തട്ടു കൊല്ലുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം രണ്ട് ഞാൻ കോസിനെ കൊന്നത് നിങ്ങൾ അറിഞ്ഞില്ലേ ഇനിയിപ്പോ ഞാൻ നിങ്ങളെയും കൊല്ലണ്ടേ വേണ്ടേ മനുഷ്യൻ ജീവിക്കുന്നത് യഥാർത്ഥത്തിലുള്ള ആനന്ദമുഹൂർത്തങ്ങളെക്കാളേറെ അതിന്മേലുള്ള പ്രത്യാശയിലാണ് എൻജോയ് എവരി സെക്കൻഡ് ഓഫ് ദി ലൈഫ്